DYSP വന്ന് കയറി ഇരുന്നിട്ടുണ്ട്.
ഇതിനകത്തോ?
ഉദ്ഘാടന സമയത്ത്, ഇതിന്റെ ഈ ഓഫീസിന്റെ ഉദ്ഘാടന സമയത്ത് ഇതിൽ DYSP വന്നിരുന്നിട്ടുണ്ട്.
ഓ ഓ ശരി. മുതലയുടെ തല കാണുന്നില്ലല്ലോ
മുതലയുടെ തലയെന്ന് പറയുന്നത് ഇത് നമ്മളൊരു പൊത്തിൽ, അതായത് ഒരു കൊച്ചൊരു ഗുഹയിലോട്ട് തലയിട്ടിരിക്കുന്ന മുതലയായിട്ട് സങ്കല്പിച്ചാണ് ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നല്ലേ? അപ്പൊ അതിന്റെ ഇടയ്ക്ക് വെള്ളം കുടിക്കാനുള്ള ചെറിയൊരു കുളം.
ഇടയ്ക്കൊരു ആ ഒരു അതെ അതെ ആ മുതല കിടക്കാനായിട്ടുള്ളൊരു കൊച്ചൊരു കുളവും.
അത് ഫുള്ള് സിമെന്റ് അല്ലേ ഇത്?
ഇതെല്ലാം ഫുള്ള് സിമെന്റിലാണ്, പാറ പോലെ പാറ രൂപത്തിൽ നമ്മൾ ചെയ്തതാണ്.
സിമെന്റ്. ഓക്കെ. അത് ആ
പിന്നെ നമുക്ക് ഈ ഒരു പാറയ്ക്കൊരു പ്രത്യേകതയുണ്ട്. അതിന്റെ തല നമ്മൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഒരു മുതലയുടെ തല പോലെ തോന്നുന്നുണ്ട്.
ആണോ? അതെ, നമ്മൾ ഇവിടെ നോക്കുമ്പോൾ അതൊരു മുതലയുടെ തല പോലെ തോന്നുന്നത്.
അതുകൊണ്ടാണ് ഇതിന് നമ്മൾ തല കൊടുക്കാതെ ഇങ്ങനെ ഒരു ഇതായിട്ട് ചെയ്തിരിക്കുന്നത്.
ഓ ശരി, ചെയ്തിരിക്കുന്നല്ലേ? അപ്പൊ അതേ രീതിയിലൊരു കല്ല് കിട്ടി.
അതെ,
അത് സിമെന്റും ആണത്?
അല്ലല്ല, അതേ രീതിയിലൊരു കല്ലാണത്. ആ ഒരു പഴയ കല്ല് ഇവിടെ കിടന്നതിനെ നമ്മൾ അതേ രൂപത്തിൽ തന്നെ കിടന്നതാണ്.
അത് കല്ലല്ലേ? ഓ ശരി. ആ ആ ആ ഒരു പല്ല് വരച്ചിട്ടുണ്ട്, ഒരു കണ്ണ് കൊടുത്തിട്ടുണ്ട് അല്ലേ?
പല്ല്, അതെ അതെ അതെ, പല്ല്, ആ പല്ലും ആ കണ്ണും മാത്രം പെയിന്റിങ് നമ്മളത് ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ. ആ രൂപം ഒറിജിനലാണ്.
ഓക്കെ. ആ ആ ഓക്കെ. ആ ഹാ പിന്നെ ഇത് നമ്മുടെ സിമെന്റ്.
അതെ അതെ, നാച്ചുറൽ സിമെന്റിൽ ചെയ്തിരിക്കുന്നു.
ഓക്കെ.
ഇത് ഇപ്പം പൊതുവെ ചൂട് കൂടുതലാണല്ലോ.
ഓക്കെ. ആ
അപ്പം നമുക്ക് ഈ ഒരു മരത്തിന്റെ അടുത്ത് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഇരിക്കാൻ വേണ്ടി ഒരു മരക്കുറ്റി ചെയ്തതാണ്.
ചെയ്തല്ലേ? ഓ ശരി.
അതെ,
നമ്മൾ കാണുമ്പോൾ വിചാരിക്കും നമ്മൾ പഴയൊരു മരം വെട്ടി ചെയ്തേക്കുന്ന
മരം വെട്ടി അതിന്റെ ഇല്ല, അപ്പോൾ ഇവിടെ ഇരിക്കാം, നമുക്കൊരു തണുത്ത. അതെല്ലാം നമ്മൾ സിമെന്റിൽ ചെയ്തിരിക്കുന്നതാണ്.
ഇതെല്ലാം ഈ കാണുന്നതെല്ലാം സിമെന്റ് ചെയ്തേക്കുന്നതല്ലേ?
എല്ലാം സിമെന്റിൽ ചെയ്തിരിക്കുന്നതാണ്.
ഓ ശരി. ഇതെല്ലാം നമ്മൾ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും മരത്തിന്റെ വെട്ടി കഴിഞ്ഞാൽ കുറ്റി മാത്രം നിൽക്കുവാണെന്നല്ലേ?
ഒരു കുറ്റി പോലെ ഇരിക്കുന്നത്. അതെ, സിമെന്റിൽ ചെയ്തിരിക്കുന്നത്.
ഓക്കെ. അതിനകത്ത് ആ ഹാ
ഇതൊരു പഴയ തടി നമ്മൾ പാനൽ ചെയ്തേക്കുന്ന ഒരു സംഭവം ചെയ്തതാണ്.
ആ ഹാ ഓ ശരി. ഈ കാണുന്നല്ലേ?
അതെ അതെ അതെ, ഇതും അതും എല്ലാം.
ആ ഹാ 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 അല്ല അല്ലേ? ഓ ശരി.
അതെ,
ആ ഹാ ഹാ ഇതെല്ലാം സിമെന്റ് തന്നെ അല്ലേ?
എല്ലാം സിമെന്റിലുള്ള വർക്കാണ്.
ഓക്കെ. ഇതിനെ ഈ ചുറ്റും കൊടുത്തേക്കുന്ന ഇത് വർക്കും സിമെന്റ് അല്ലേ?
അതെല്ലാം സിമെന്റാണ്. വേറെ എല്ലാം നമ്മൾ സിമെന്റിൽ ചെയ്തിരിക്കുന്നതാണ്.
സിമെന്റ് ചെയ്തിരിക്കുന്നതാണല്ലേ? ഓക്കെ.
അതെ, എല്ലാം സിമെന്റാണ്.
ഇതിനകത്ത് എന്ത് സാധനം വെച്ചിട്ട് എന്തില്ല എല്ലാം കോൺക്രീറ്റ് ചെയ്തേക്കുവാ.
ഇത് കമ്പി, കോൺക്രീറ്റ്, സിമെന്റ്.
ഓക്കെ. കമ്പിയെല്ലാം ഇട്ട് ചെയ്തേക്കുന്നത് അതല്ലേ അല്ലേ?
അതെ അതെ അതെ
ഓക്കെ. വീട്ടിലോട്ട് കയറുന്ന വഴി തന്നെ ഒരു പുലിമട ഉണ്ടല്ലോ ഏട്ടാ.
അതെ അതെ, നമ്മളൊരു പുലിമട ഇവിടെ ചെയ്തിട്ടുണ്ട് നമ്മൾ സിമെന്റിൽ.
ഓ ശരി.
അതെ, ഒരു പാറക്കൂട്ടവും പാറയുടെ പുറത്തൊരു പുലി കിടക്കുന്നൊരു സംഭവം ചെയ്തിട്ടുണ്ട്.
പുലി എന്തോ കിടന്ന് ഉറക്കമാണ് ഇപ്പോഴേ?
പുലി ഉറക്കമാണെങ്കിലും പുലി ശ്രദ്ധിക്കുന്നുണ്ട് നമ്മൾ വരുന്നുണ്ടോന്ന്.
ആണല്ലേ?
അതെ അതെ,
ഇത് ഫുള്ള് ഇതെന്ത് നമ്മളെ മണ്ണിന് ഇത് സിമെന്റ് വെച്ച് ചെയ്തേക്കുന്നതാണല്ലേ?
ഇത് സിമെന്റിലാണ്. പിന്നെ കമ്പിയിൽ കോൺക്രീറ്റ് ചെയ്ത് സിമെന്റിൽ ചെയ്തിരിക്കുന്ന ഒരു ഗുഹയും സിമെന്റിൽ ചെയ്തിരിക്കുന്ന ഒരു പുലിയുമാണ്.
ആ ഓക്കെ. ആ ഓക്കെ. നമ്മളെ വീടാട്ടോ, നമ്മുടെ പ്രദീപ് ചേട്ടൻ ചെയ്തൊരു വർക്കാണിത്.
സന്തോഷം.
അപ്പോൾ നമ്മുടെ റോഡിൽ നിന്ന് കയറുമ്പോൾ വീടോട്ട് കയറുന്ന സൈഡിൽ തന്നെ ഇത്രയും ഭാഗം വരെ ഒരു പാറ പോലെ ചെയ്തേക്കും അല്ലേ ഏട്ടാ?
അതെ അതെ, ഒരു പാറ രൂപത്തിൽ ചെയ്തിരിക്കും.
ചെയ്തിട്ട് ഒരു പുലി അതിനെ മുകളിൽ വെച്ചിട്ടുണ്ട്. അപ്പം അതിന് ചെറിയൊരു കുറച്ച് കാടൊക്കെ ഉണ്ടല്ലേ?
അതെ അതെ, അതെല്ലാം പ്രകൃതി തന്നിരിക്കുന്നതാണ്, നാച്ചുറൽ ആയിട്ടുള്ളത്.
അതെല്ലാം നാച്ചുറലായിട്ട് ഇവിടെ ഉള്ളത് തന്നെയാണ്. അപ്പോൾ അതിന് കയറി കിടന്നുറങ്ങുന്ന ഒരു മടയുണ്ട്.
അതെ, അതൊരു മടയുണ്ട്.
ഓക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിതൊക്കെ കയറുവാണെന്നുണ്ടെങ്കിൽ ആൾ കണ്ടോണ്ടാ പോകുന്നത് ഇതിനകത്തോ?
ഇതിൽ DYSP വന്ന് കയറി ഇരുന്നിട്ടുണ്ട്. ഉദ്ഘാടന സമയത്ത്, ഇതിന്റെ ഈ ഓഫീസിന്റെ ഉദ്ഘാടന സമയത്ത് ഇതിൽ DYSP വന്നിരുന്നിട്ടുണ്ട്.
ഓ ഓ ശരി. എന്തായാലും കൊള്ളാം. വീട്ടിലോട്ട് കയറുന്ന വഴി തന്നെ ഒരു പുലിമട അല്ലേ?
അതെ അതെ അതെ,
ഇതിപ്പോ എത്ര നാളായി ചേട്ടാ ഈ വർക്ക് ചെയ്തിട്ട്?
ഇതൊരു 2 വർഷത്തോളമായി.
2 വർഷമായിട്ടുണ്ടല്ലേ?
2 വർഷത്തോളമായി. കളറൊക്കെ ചെറുതായിട്ട് മങ്ങിയിട്ടുണ്ട്.
മങ്ങിയിട്ടുണ്ട്. എനിക്കൊന്ന് ഫുള്ള് വെയിലും മഴ അടിച്ച് കിടക്കുന്നല്ലേ?
വെയിലാ, നല്ല വെയിലടിക്കുന്ന സ്ഥലമായതുകൊണ്ട് പെട്ടെന്ന് കളർ പോയി.
ആ ഓക്കെ. ഇടയ്ക്ക് ഒരു 2-3 വർഷം കൂടുമ്പോൾ ഒന്ന് ടച്ച് ചെയ്ത് വിടുവാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും അല്ലേ?
ഞങ്ങൾ ചെയ്യണമെന്നിരിക്കുകയാണ്.
ഓക്കെ. അപ്പോൾ ഇതുപോലുള്ള വർക്കുകളാണ് നിങ്ങൾ ഓൾ കേരള ഓൾ ഇന്ത്യ ബേസിൽ എല്ലായിടത്തും ചെയ്ത് കൊടുക്കുന്നത്.
അതെ അതെ, എല്ലായിടത്തും ചെയ്തു കൊടുക്കും.
എവിടെ വേണമെങ്കിലും ഈ സിമെന്റിൽ എന്ത് വർക്ക് ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് ചെയ്യാം, ഏത് ഡിസൈൻ ആയാലും അത് ആൾക്കാർ ആവശ്യപ്പെടുന്ന രീതിയിൽ
എവിടെ വേണം ചെയ്തു കൊടുക്കും, ചെയ്തു കൊടുക്കാം, ഏത് ഡിസൈനായാലും. അത് ആൾക്കാർ ആവശ്യമാണ്. അത് തൂണ്, വീടിൻ്റെയൊക്കെ തൂണുകളെ, കിണറുകളെ ഒക്കെ നമ്മൾ ഡിസൈൻ ചെയ്ത് കൊടുക്കും.
ആ കൊടുക്കുന്നുണ്ട്.
ആ ഉണ്ട് ഉണ്ട്,
ഓക്കെ. അപ്പോൾ ഇതാണ് സംഭവം. ഇവരുടെ വീട്ടിൽ തന്നെ ചെയ്ത കുറച്ച് വർക്കുകൾ ഇതെല്ലാം കുറേ ഉണ്ടല്ലോ അല്ലേ?
ഒത്തിരി ഉണ്ട്, ഒത്തിരി ഉണ്ട്.
ബാക്കിയൂടെ കാണാം. ബാ.
ആ
ചേട്ടാ, ഈ ഒരു ശില്പം ചെയ്യാൻ എത്ര ദിവസം എടുത്തേട്ടാ?
ഒരു 4-5 ദിവസത്തോളം എടുത്തു, പെയിന്റിങ് ഉൾപ്പെടെ.
പെയിന്റിങ് ഉൾപ്പെടെ അല്ലേ?
ആ ആ സിമെന്റില്ല, സിമെന്റിൽ അകത്ത് അല്ല, അത് സോൾഡായിട്ട് ചെയ്തേക്കുന്നത്.
ഇത് ഫുള്ള് നമ്മുടെ സിമെന്റ് അല്ലേ? സിമെന്റിൽ ചെയ്തേക്കുന്നത്. പിന്നെ അകത്ത് എല്ലാം ഓക്കെ, പൊള്ളയല്ലേ?
പൊള്ളയല്ല പൊള്ളയല്ല പൊള്ളയല്ല.
ഓക്കെ. ആ ഹാ ആ ഹാ
ഇത് നമ്മളൊരു സ്ഥലത്ത് വെക്കുക, അതായത് താമരയില്ലേ, താമരയിൽ വിരിഞ്ഞിരിക്കുന്ന താമരയിൽ ചെയ്യുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ താമര നമ്മളിത് കൊണ്ട് വെക്കുന്ന സ്ഥലത്ത് നമ്മൾ ചെയ്യും.
ചെയ്തിരിക്കുന്നത് ചെയ്യുന്നുണ്ടല്ലേ? ഓക്കെ.
അത് ഇത് ഇവിടുന്ന് കൊണ്ട് വെക്കും.
ആ താമരയിൽ വിരിഞ്ഞിരിക്കുന്ന ശിവജിയുടെ ഒരു
ഇതിപ്പം വിരിഞ്ഞിരിക്കുന്ന താമരയിൽ ഇരിക്കുന്ന ശിവജിയുടെ ശില്പം, അതാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ശിവജി ശില്പം അല്ലേ? ഓക്കെ. ആ ഹാ
ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ കൊണ്ട് വെക്കുന്ന സ്ഥലത്ത് നമ്മൾ പോയി ആ താമര ചെയ്തിട്ട് ഇത് അതിൽ വെക്കും.
ഓക്കെ. ആ മാല പോലത്തെ അതെല്ലാം സിമെന്റ് തന്നെയല്ലേ?
ഇതെല്ലാം സിമെന്റാണ്, ഇതെല്ലാം സിമെന്റാണ്.
ആ ഹാ ഹാ കാതിലെ കമ്മൽ അതെല്ലാം.
ഇതെല്ലാം കാതിലെ കടുക്കനെല്ലാം അനങ്ങുന്ന ഉണ്ടല്ലേ,
ആ ഹാ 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 ഇത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്, ഈ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ടല്ലേ?
എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട്. ഇത് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഏതാ?
ഇത് നമ്മളൊരു ഗാന്ധിജി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓ ശരി. ആ ഗാന്ധിജിയുടെ പൂർത്തിയായിട്ടില്ല, ഒന്നും ആയിട്ടില്ലല്ലേ?
പൂർത്തിയായിട്ടില്ല, ഒന്നും ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല. എനിക്കുള്ള ജോലി തിരക്കുള്ളതുകൊണ്ട് നമ്മുടെ സമയത്തിനനുസരിച്ച് ചെയ്തുകൊണ്ടിരിക്കുക.
ഓക്കെ ഓക്കെ.
അതുകൊണ്ടാണ് ഇത് ഇവിടെ വെച്ച് ചെയ്തത്.
ഇപ്പൊ ഇത് ഇനിയിപ്പോ ബാക്കിയുള്ള കാര്യങ്ങൾ ഒട്ടിച്ചേർക്കുവാണ്, എന്തുവാണ് ചെയ്യുന്നത് ഇനി?
ഇനി നമ്മളിത് നമ്മൾ രൂപമാക്കി എടുക്കണം, വലിയൊരു പണിയാണ്.
ആ രൂപാക്കി എടുക്കണം, വലിയ പണിയാണല്ലേ?
പിന്നെ
ഓക്കെ. ഓരോ വർക്കിന്റെ ഇതനുസരിച്ചിട്ട് ചെയ്യുന്ന സമയം മാറിക്കൊണ്ടേ ഇരിക്കുക, ആയിക്കൊണ്ടേയിരിക്കും.
നമ്മൾ അതെ അതെ സമയം മാറി നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ട് അഡ്ജസ്റ്റ്മെന്റിൽ ചെയ്തുകൊണ്ടിരിക്കും.
ഓക്കെ Okay okay.